ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പ്രഥമ കലോത്സവത്തിന് കൊല്ലത്ത് തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ഇഴയടുപ്പമുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ അവസരമൊരുക്കുന്ന ഇടങ്ങളാകണം കലോത്സവ വേദികളെന്ന് മന്ത്രി പറഞ്ഞു.
ഓപ്പൺ സർവകലാശാലകളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല സംസ്ഥാന തലത്തിൽ കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കലോത്സവത്തിന് വേദിയൊരുക്കിയിരിക്കുന്നതും ഗുരുദേവന്റെ പേരിലുള്ള കൊല്ലം ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ തന്നെ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അരികുവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി സർക്കാർ നിരവധി അവസരങ്ങളാണ് ഒരുക്കുന്നതെന്നും അതിന്റെ ഉദാഹരണമാണ് എസ് എൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള കലോത്സവമെന്നും മന്ത്രി പറഞ്ഞു. കലോത്സവ വേദികൾ സഹവർത്തിത്വത്തിന്റെ വേദികളാകണമെന്നും മത്സര വിജയത്തിനപ്പുറം പങ്കാളിത്തത്തിനാണ് പ്രാധാന്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കലോത്സവങ്ങൾ ഇഴയടുപ്പമുള്ള മനുഷ്യബന്ധങ്ങൾ ഊട്ടി വളർത്തുന്നതിന് വളരെയേറെ സഹായകരമാണ് എന്ന് എൻ്റെ തന്നെ അനുഭവത്തിൽ എനിക്ക് നന്നായിട്ടറിയാം. പരസ്പരമുള്ള ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിനും സമാധാനപരമായ സഹവർത്തിത്വത്തിലേക്ക് വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഉതകും എന്നുള്ളതാണ് ഒരു അധ്യാപിക എന്ന നിലയിലും എനിക്ക് തോന്നിയിട്ടുള്ളത്.
ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P K Gopan, vice chancellor Mubarak Pasha തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിൽ തൊണ്ണൂറ്റി മൂന്ന് മത്സര ഇനങ്ങളിലായി നാലായിരത്തോളം പേർ മാറ്റുരയ്ക്കും. ഒൻപത് വേദികളിലായാണ് മത്സരങ്ങൾ. Amrita News, കൊല്ലം.